മറ്റൊരു വളരെ പ്രധാനപ്പെട്ട വാർത്തയിലേക്ക്. മലപ്പുറം നിലമ്പൂരിൽ ക്ഷേത്രത്തിന് നേരെ ആക്രമണം. മമ്മുള്ളി കുട്ടിച്ചാത്തൻകാവിന് നേരെയാണ് ആക്രമണം. ക്ഷേത്രത്തിൽ അതിക്രമിച്ചു കയറി ദേവീ വിഗ്രഹത്തിന് നാശം വരുത്തി. സംഭവത്തിൽ ഏലാന്തി സ്വദേശി നദീറിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. വിവരങ്ങൾ ശിവദാസ് കന്മനമാണ് നൽകുന്നത്. ശിവദാസ്, കേരളത്തിൽ ഏറ്റവും കൂടുതൽ ക്ഷേത്രങ്ങൾക്ക് നേരെ ആക്രമണം നടക്കുന്ന ഒരു ജില്ല മലപ്പുറമാണ്. ഏതാനും ആഴ്ചകൾക്ക് മുൻപാണ് ക്ഷേത്രങ്ങളിൽ പാട്ടിട്ട് കഴിഞ്ഞാൽ കൈകാര്യം ചെയ്യും എന്ന നിലയിൽ യു ഡി എഫിന്റെ പ്രവർത്തകർ ആ ജില്ലയിൽ മുദ്രാവാക്യം മുഴക്കിയത്. ഇപ്പോൾ ഈ കുട്ടിച്ചാത്തൻകാവ് ക്ഷേത്രത്തിന് നേരെ നടന്ന ആക്രമണത്തിന്റെ അടിസ്ഥാനം എന്താണ്? ഇതിന് പിന്നിൽ ഒരാൾ അറസ്റ്റിലായിട്ടുണ്ടല്ലോ, അയാളുടെ മറ്റു വിവരങ്ങൾ കൂടി പറയൂ ശിവദാസ്.
ഗൗതം, കൃത്യമായി തന്നെ ആസൂത്രണം നടത്തി തന്നെയാണ് ഇത്തരത്തിൽ ഒരു ക്ഷേത്രത്തിന് നേരെ ഒരു ആക്രമണം ഉണ്ടായിരിക്കുന്നത്. അതായത് ഇവിടെ മലപ്പുറം ജില്ലയിൽ ഇത്തരം ക്ഷേത്രങ്ങൾക്ക് നേരെ തുടർച്ചയായി ആക്രമണം ഉണ്ടാകുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. നേരത്തെ ഗൗതം സൂചിപ്പിച്ചതുപോലെ തന്നെ ക്ഷേത്രത്തിൽ പാട്ട് വെക്കുന്നതിനെതിരെ യു ഡി എഫ് പ്രവർത്തകർ മുദ്രാവാക്യം മുഴക്കിയിരുന്നു. ഇങ്ങനെ അമ്പലത്തിൽ പുറത്തേക്ക് കേൾക്കുന്ന തരത്തിൽ ശബ്ദത്തിൽ പാട്ട് വെച്ചാൽ അതിനെ ഞങ്ങൾ എതിർക്കും, അങ്ങനെ വെക്കാൻ പാടില്ല എന്നുള്ള മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് യു ഡി എഫ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് ശേഷം അവർ നടത്തിയ വിജയാഹ്ലാദ പ്രകടനത്തിനിടെ അത്തരത്തിലുള്ള മുദ്രാവാക്യം ഉയർത്തിയിരുന്നു. അത് വലിയ ചർച്ചയായിരുന്നു. ഇങ്ങനെ ക്ഷേത്രങ്ങൾക്ക് നേരെ വലിയ രീതിയിലുള്ള ഒരു ആക്രമണം ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നു. അതിന്റെ തുടർച്ചയായി തന്നെയാണ് ഇപ്പോൾ നിലമ്പൂരിന് സമീപത്ത് തന്നെയുള്ള മമ്മുള്ളിയിലെ കുട്ടിക്കാവ് കുട്ടിച്ചാത്തൻകാവ് ക്ഷേത്രത്തിന് നേരെയും ആക്രമണം ഉണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് ഇങ്ങനെ ക്ഷേത്രത്തിന് നേരെ ഒരു വ്യക്തി ഇത്തരത്തിൽ ക്ഷേത്രത്തിനുള്ളിലേക്ക് അതിക്രമിച്ചു കയറി ശ്രീകോവിലിനുള്ളിലേക്കും അതിക്രമിച്ച് കയറി പ്രതിഷ്ഠ തകർക്കുന്ന തരത്തിലേക്കുള്ള ഒരു ആക്രമണം നടത്തിയിരിക്കുന്നത്. അത് അതിനുശേഷം ഈ ഓഫീസിലെ പൂട്ട് തകർത്ത് ഓഫീസിനുള്ളിലേക്ക് കയറി വസ്തുക്കൾക്കും നാശം വരുത്തിയിട്ടുണ്ട്. ഇത് തടയാൻ ചെന്ന ഒരു സ്ത്രീയെ കത്തികാട്ടി ഭീഷണിപ്പെടുത്തുന്നുണ്ട്. ഇത്തരത്തിൽ കൃത്യമായി തന്നെ ഇതിനെതിരെ മോഷണ ശ്രമമല്ല, കാരണം അവിടെ അത്തരത്തിൽ ഒരു ഒരു വസ്തുക്കളും ക്ഷേത്രത്തിൻ്റെതായി മോഷണം പോയിട്ടില്ല. കൃത്യമായി തന്നെ ക്ഷേത്രം നശിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെ അത് തകർക്കുക എന്ന കൃത്യമായ ഉദ്ദേശത്തോടു കൂടി തന്നെയായിരുന്നു അതിനുള്ളിലേക്ക് കടന്നു വന്ന് അതിക്രമിച്ചു കയറി. പകൽ സമയത്താണ്, ഏകദേശം കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണിയോടെയാണ് ഇത്തരത്തിൽ ഒരു ആക്രമണം ഉണ്ടായിരിക്കുന്നത്. കൃത്യമായി തന്നെ ആസൂത്രണം നടത്തിക്കൊണ്ട് തന്നെ വന്ന് ഈ ക്ഷേത്രത്തെ ആക്രമിക്കുകയായിരുന്നു. അതിന് പിന്നിലുള്ള ലക്ഷ്യം ഇത് തന്നെയാണ്, ഈ ക്ഷേത്രത്തെ തകർക്കുക. ഹൈന്ദവ ആചാരങ്ങൾക്ക് നേരെ പല ഇടങ്ങളിലും ഇത്തരത്തിൽ കടന്നുകയറ്റം നടക്കുന്നുണ്ട്. പ്രത്യേകിച്ച് മലപ്പുറം ജില്ലയിൽ പണ്ട് കാലങ്ങളിൽ കാലം മുതൽ തന്നെ നിരവധി ക്ഷേത്രങ്ങൾ തകർക്കപ്പെട്ടിട്ടുണ്ട്. പല ഇടങ്ങളിലും ഇത്തരം ക്ഷേത്രങ്ങൾ തകർക്കപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ ഇപ്പോൾ ഈ അടുത്ത കാലത്തായി ഇത്തരം പല ക്ഷേത്രങ്ങളുടെയും പുനരുജ്ജീവനം ഹിന്ദു ഏകീകരണത്തിലൂടെ അത് പുനരുജ്ജീവിപ്പിക്കുന്ന ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിന്റെയൊക്കെ തുടർച്ചയായാണ് ഇപ്പോൾ തിരുനാവായിൽ നടക്കുന്ന മഹാമഖ മഹോത്സവം. ഇത്തരത്തിൽ സനാതന ധർമ്മം കൂടുതൽ ശക്തി പ്രാപിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയം, ഇതൊക്കെ കണ്ടുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള ഈ ഈ സമീപനങ്ങളോട് അല്ലെങ്കിൽ ഇത്തരം കൃത്യമായി ഹിന്ദു സമൂഹം ഒറ്റക്കെട്ടായി നിന്ന് ഇത്തരത്തിൽ ഒരു പുനരുജ്ജീവന പ്രവർത്തനങ്ങൾ നടത്തുന്നത് കണ്ട് അതിനെതിരെയുള്ള പ്രവർത്തനത്തിന്റെ ഭാഗമായി തന്നെയാണ് ഇപ്പോൾ നടന്നിരിക്കുന്ന ഈ ഒരു ക്ഷേത്രത്തിന് നേരെയുള്ള ആക്രമണം എന്നുള്ളത് കൃത്യമായി തന്നെ നമുക്ക് ഉറപ്പിക്കാൻ കഴിയും. കാരണം നിലമ്പൂരിൽ തന്നെയായിരുന്നു അന്നും ഈ പാട്ടിന് എതിരെ, ക്ഷേത്രത്തിൽ ഉള്ള ഭക്തിഗാനത്തിനെതിരെ വലിയ രീതിയിൽ ഒരു പ്രതിഷേധം യു ഡി എഫിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. ഇപ്പോൾ ക്ഷേത്രത്തിന് നേരെ ഒരു ശക്തമായ ഒരു ആക്രമണം ഉണ്ടായിരിക്കുന്നു. ക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠ തകർക്കുന്ന തരത്തിൽ ഉള്ള ഒരു ആക്രമണം നടത്തിയിരിക്കുന്നു. സംഭവത്തിൽ ഒരാളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. നദീർ എന്ന ഏലാന്തി സ്വദേശിയായ, അതായത് നിലമ്പൂരിൽ തന്നെയുള്ള ഏലാന്തി സ്വദേശിയായ നദീർ എന്ന വ്യക്തിയെയാണ് ഈ സംഭവത്തിൽ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. സി സി ടി വി ദൃശ്യങ്ങൾ അടക്കം പരിശോധിച്ചാണ് നദീറിനെ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. നദീർ ഇപ്പോൾ നിലവിൽ റിമാൻഡിലാണ്. ഗൗതം.
ശിവദാസ്, ഇത് മോഷണ ശ്രമമല്ല എന്നത് ഈ സംഭവം കൃത്യമായി നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. കാരണം ആ ക്ഷേത്രത്തിൽ മോഷ്ടിക്കാൻ കയറുന്ന ഒരാൾക്ക് ആ വിഗ്രഹങ്ങൾ തകർക്കേണ്ട ആവശ്യമില്ല, വിഗ്രഹങ്ങൾക്ക് നേരെ അതിക്രമം കാണിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ബോധപൂർവമായി മറ്റെന്തോ ലക്ഷ്യം ഈ ക്ഷേത്രാക്രമണത്തിന് പിന്നിലുണ്ട് എന്നത് ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. മാത്രമല്ല, ഈ നദീർ എന്നയാളെയാണല്ലോ ഇപ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇയാളുടെ പശ്ചാത്തലം എന്താണെന്ന് പോലീസ് ഈ ഘട്ടത്തിൽ പറയുന്നുണ്ടോ? കാരണം മലപ്പുറം ജില്ല ആയതുകൊണ്ട് തന്നെ അവിടെ ഈ തീവ്ര ഇസ്ലാമിക സംഘടനകൾക്ക് വലിയ സ്വാധീനമുള്ള ഒരു ജില്ലയാണല്ലോ. അത് പോപ്പുലർ ഫ്രണ്ട് ആയിക്കോട്ടെ, എസ് ഡി പി ഐ ആയിക്കോട്ടെ, ജമാഅത്തെ ഇസ്ലാമി ആയിക്കോട്ടെ, അതല്ലെങ്കിൽ ഇനിയും സമസ്ത പോലെയുള്ള ആശയത്തിലൂടെ തീവ്ര സ്വഭാവം പ്രചരിപ്പിക്കുന്ന സംഘടനകളായിക്കോട്ടെ, അവർക്കൊക്കെ വലിയ സ്വാധീനമുള്ള സ്ഥലമാണ്. അപ്പോൾ ഇയാളുടെ ഇത്തരം എന്തെങ്കിലും പശ്ചാത്തലത്തെ പറ്റി ഈ ഘട്ടത്തിൽ പോലീസ് എന്തെങ്കിലും പറയുന്നുണ്ടോ ശിവദാസ്?
ഗൗതം, ഇയാൾ ഒരു മത മൗലികവാദ സംഘടനയിൽപ്പെട്ട വ്യക്തി ആണെന്നാണ് നമുക്ക് പ്രാഥമികമായി മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ അന്വേഷണം പോലീസിന്റെ ഭാഗത്തു നിന്നും ഇപ്പോൾ നടക്കുന്നുണ്ട്. ഈ ഇയാൾ മാത്രമാണോ അല്ലെങ്കിൽ ഇതിന് പിന്നിൽ മറ്റ് ശക്തികൾ ഉണ്ടോ, കൂടുതൽ പേർ ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ, ആസൂത്രണത്തിലും ഗൂഢാലോചനയിലും അടക്കം കൂടുതൽ പേർ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന കാര്യമെല്ലാം തന്നെ പോലീസ് അന്വേഷിക്കുന്നുണ്ട്. നിലവിൽ സി സി ടി വി പരിശോധിച്ചതിന്റെയും മറ്റ് അന്വേഷണങ്ങളുടെയും പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ നദീർ എന്ന വ്യക്തിയെ നിലവിൽ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇയാളുടെ പശ്ചാത്തലമടക്കം പോലീസ് ഇപ്പോൾ അന്വേഷിച്ചു വരുന്നുണ്ട്. ഏതായാലും നിലവിൽ ഇയാൾ മതമൗലികവാദ സംഘടനയിൽ പ്രവർത്തിക്കുന്ന വ്യക്തി ആണ് എന്നുള്ള കാര്യം വ്യക്തമായിട്ടുണ്ട്.
ഓക്കെ
ഏറെക്കുറെ പ്രാഥമികമായി പോലീസിന്റെ ഭാഗത്തുനിന്നും ലഭിക്കുന്ന വിവരങ്ങൾ അങ്ങനെ അങ്ങനെയാണ്. കൂടുതൽ അന്വേഷിക്കുക, ഈ സംഭവത്തെക്കുറിച്ച് കൂടുതൽ അന്വേഷിക്കുകയാണെന്നാണ് പോലീസ് ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. വരും മണിക്കൂറുകളിൽ ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ.
ഓക്കെ ഓക്കെ ശിവദാസ്, എന്തായാലും മലപ്പുറം ജില്ലയിലാണ് ക്ഷേത്രത്തിന് നേരെ ആക്രമണം ഉണ്ടായിരിക്കുന്നത്. മുത്തപ്പൻകാവ് ആ ക്ഷേത്രത്തിലേക്ക് അതിക്രമിച്ചു കയറിയ നദീർ എന്ന മതമൗലികവാദി ക്ഷേത്രത്തിലെ വിഗ്രഹത്തിന് കേടുപാടുകൾ വരുത്തിയിരിക്കുകയാണ്. ഇയാളെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്.